E T V Bharat news ടൈമിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ Christmas new year bumper lottery ഫലം പ്രഖ്യാപിച്ചു. നറുക്കെടുപ്പ് നടന്നത് തിരുവനന്തപുരം ഗോർക്കി ഭവനിൽ. ഒന്നാം സമ്മാനം ഇരുപത് കോടി രൂപ. കഴിഞ്ഞ വർഷം ഇത് പതിനാറ് കോടിയായിരുന്നു. സംസ്ഥാന ലോട്ടറി ചരിത്രത്തിൽ ആദ്യമായി ഒന്നും രണ്ടും സമ്മാനങ്ങൾ ഇരുപത് കോടി. ഒന്നാം സമ്മാനം എക്സ് സി ഇരുപത്തിരണ്ട് നാല് പൂജ്യം ഒൻപത് ഒന്ന് ടിക്കറ്റിന്. വിജയി തിരുവനന്തപുരത്തെന്ന സൂചന. തമിഴ്നാട് നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയിൽ റാഗിങ്ങിനിടെ പെൺകുട്ടിയെ മൂത്രം കുടിപ്പിച്ചു. സംഭവത്തിൽ അവസാന വർഷ B A L L B വിദ്യാർത്ഥികളായ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തു. ജനുവരി ആറിന് റാഗിങ്ങിന് ഇരയായ പെൺകുട്ടി ജനുവരി പത്തിനാണ് പരാതി നൽകിയതെന്ന് അധികൃതർ. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കെതിരെ പ്രതികാര നടപടികളുമായി അസം സർക്കാർ. രാഹുലിനും നേതാക്കൾക്കുമെതിരെ എഫ്ഐആർ ഇട്ട് അസം പോലീസ്. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, തൊഴിലാളികൾ എന്നിവർക്ക് അർഹമായ നീതി ഉറപ്പാക്കാൻ അഞ്ചിന ന്യായ് പദ്ധതികൾ അവതരിപ്പിച്ച Rahul Gandhi. എല്ലാ മനുഷ്യർക്കും തുല്യനീതി ഉറപ്പാക്കുമെന്ന് രാഹുൽ. BJP ക്കും അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കുമെതിരെ തിരിച്ചടിച്ച Rahul Gandhi. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള BJP നേതാക്കൾ തനിക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുകയാണെന്നും രാഹുൽ. Mamata Banerjee ക്കെതിരെ ആഞ്ഞടിച്ച് അധീർ രഞ്ജൻ ചൗധരി. മത്സരിച്ച് ജയിച്ചു തന്നെയാണ് കോൺഗ്രസ് ഇവിടെ വരെ എത്തിയതെന്ന് മമതയ്ക്ക് അധീർ രഞ്ജൻ ചൗധരിയുടെ മറുപടി. Malappuram Murayur V H M higher secondary സ്കൂളിൽ നിന്ന് ഉച്ചക്കഞ്ഞിക്കുള്ള അരി കടത്തിയ സംഭവത്തിൽ നാല് അധ്യാപകർക്ക് സസ്പെൻഷൻ. പ്രഥമാധ്യാപകൻ ഡി ശ്രീകാന്ത്, കായികാധ്യാപകൻ രവീന്ദ്രൻ, ഉച്ചഭക്ഷണ കമ്മിറ്റി ചുമതലയുള്ള ഭവനീഷ്, ഇർഷാദ് അലി എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. കാസർകോട്ടെ മുതിർന്ന നേതാവും കെ പി സി സി അംഗവുമായ കെ കെ നാരായണൻ പാർട്ടി വിട്ടു. നാല് പതിറ്റാണ്ട് നീണ്ട കോൺഗ്രസ് ബന്ധവും ഉപേക്ഷിച്ച നാരായണൻ ചേക്കേറിയത് BJP. ഹൈറേഞ്ചിനെ ആവേശത്തിലാഴ്ത്തി ഇടുക്കി കരുണാപുരത്ത് അഖില കേരള വടംവലി മത്സരം. ഇരുപത് ടീമുകൾ പങ്കെടുത്ത ചാമ്പ്യൻഷിപ്പിൽ അടിമാലി യുവയും മുക്കം ജി കെ എസും ആദ്യ സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും E T V Bharat dot com സന്ദർശിക്കുക.